ഹായ്, ഞാൻ കുഞ്ഞന്മാരെ കൂട്ടാൻ വേണ്ടിയിട്ട് വന്നതാണ്. സ്കൂള് വിട്ടിട്ട് അവന്മാർ ഗ്രാമവണ്ടിയിൽ വരുന്നുണ്ട്. രശ്മി അവന്മാരെ അതിൽ കൊണ്ടുവരുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് നെല്ലിച്ചൂട്ടിലേക്ക് എത്താനായിട്ടുണ്ട്. നെല്ലിച്ചൂട്ടിൽ നമുക്കിവിടെ ചെറിയൊരു കുമ്മിട്ടിക്കടയുണ്ട്, ചന്ദ്രേട്ടൻ്റെ. ഇവിടെ റോട്ടിലെന്തോ വർക്ക് കിടക്കുന്നുണ്ടേ, അതുകൊണ്ട് ഇപ്പോൾ തുറക്കാത്തത്. നാല് മണി നാല് അഞ്ചൊക്കെ ആകുമ്പോഴത്തേക്കും ഗ്രാമവണ്ടി ഇവിടെ എത്തും. നമ്മുടെ ഇവിടെ നെല്ലിച്ചോടെന്ന് അറിയുന്നത് ഈ നെല്ലിമരം ഉള്ളത് കൊണ്ടാണ്. വണ്ടി വരാനായിട്ടുണ്ട്. അവന്മാർ വരുമ്പോൾ നമുക്ക് ആ വീഡിയോ എടുക്കാം. നമ്മുടെ ഗ്രാമവണ്ടി വരുന്നുണ്ട്, ഹോണടി കേൾക്കുന്നുണ്ട്. ഇതാ എത്തിട്ടോ. Kunjamari ഫ്രണ്ടിൽ തന്നെ ഉണ്ട്.
ഞാൻ വീഡിയോ എടുക്കാം.
വാ വാ, ഹായ് പറ.
ഹായ് ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും
ആ സൈഡ് വെക്ക്, സൈഡ് വെക്ക്.
ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം.
ആ ഗ്രാമവണ്ടിക്ക് ടാറ്റോട് ദേ പോണു.
ഞാൻ ടാറ്റാ ഗ്രാമാന്തി. ഇന്ന് നമ്മൾ സ്കൂളിൽ നിന്ന് വന്ന് ഇറങ്ങിയതാണ് ഈ കാണുന്നത്.
എങ്ങനെ ഈ ക്യാമറയിൽ നോക്കി പറ.
നമ്മളിന്ന് സ്കൂളിൽ നിന്ന് വന്ന് ഇറങ്ങിയതാണ്.
ആ കുഞ്ഞാ, ഇതാരാ കൂടെയുള്ള ആരാന്ന് പറഞ്ഞു കൊടുത്തേ. നിങ്ങളുടെ കൂടെയുള്ള ആരാ?
അമ്മ.
ഇതാണ് കുഞ്ഞന്മാരുടെ അമ്മ. അമ്മയുടെ പേരെന്താ? ഏ ആ രശ്മിയമ്മയാണ് അവരെ കൊണ്ടുവരുന്നതും കൊണ്ടുവിടുന്നതും ഒക്കെ. അപ്പൊ നമുക്ക് പോയാലോ, വീട്ടിലേക്ക് പോയാലോ? ഏ പോകാം. ആയി നല്ല കുപ്പായാണല്ലോ. ഒരാൾ സ്പൈഡർമാൻ്റെ കുപ്പായൊക്കെയാണല്ലോ ഇട്ടിരിക്കുന്നേ. രണ്ടുപേരുടെയും സ്കൂള് വിട്ടു വരുമ്പോഴുള്ള കോലം കണ്ടോ? നിങ്ങളുടെ ഡ്രസ്സിലെ ചളിയൊക്കെ കാണിച്ചു കൊടുത്തേ. എമ്മാതിരി ചെളിയാണ് മണിക്കുട്ട.
ഇത് ചെളിയായിട്ടല്ല, ഇത് സ്പൈഡർമാന്റെ ലോകാണ്.
ആ ഇവരവിടെ പോയിട്ട് മണ്ണിക്കളിയായിരുന്നു എന്നാ തോന്നുന്നു ഫുള്ള് അല്ലേ? നല്ല ചളിയുണ്ട്. എന്നാ നമുക്ക് പോകാം.
ഇത് സ്പൈഡർമാന്റെ ലോകാ.
എന്നാ രശ്മി അമ്മയ്ക്ക് ടാറ്റോട് നമുക്ക് പോകാം. നോക്ക് രശ്മി, ഇവരുടെ ബാഗ് രണ്ടും എൻ്റെ തോളിലാണ്. നടക്ക്, നമുക്ക് നമ്മുടെ ആ വയലൊക്കെ കാണിച്ചു കൊടുക്കാം അല്ലേ?
അപ്പൊ ബൈ.
ബായി അല്ല, നമ്മുടെ വയലൊക്കെ കാണിച്ചു കൊടുക്കണ്ടേ? അതിൽ തൊടണ്ട,
ലൈക്കും സബ്സ്ക്രൈബും സപ്പോർട്ടും.
നേരെ നടന്നേ. ഈ കുഞ്ഞന്മാര് കാണുമ്പോലല്ല, വല്ലാത്ത വികൃതികളാണ് അല്ലേ കുഞ്ഞന്മാരെ? നേരെ നടക്ക് കുഞ്ഞാ. കണ്ടോ, ഒരാൾ കാണിക്കുന്നുണ്ടോ? നേരെ നടന്നേ, സൈഡിലൂടെ നടക്ക്.
ഓ, രണ്ടുപേർക്കും ഓരോ മിഠായി കൊടുത്തു ഞാൻ. അതാണ് വായിലുള്ള കുഞ്ഞാ.
ഇതെന്തിനാ ഇവിടെ വീട് പണിയുന്നത്?
അതവിടെ റോട്ടിൽ പണി നടക്കുന്നുണ്ടോ മോനെ? പണിയുള്ളപ്പം അവിടെ വെക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് സൈഡോട്ട് മാറ്റി വെച്ചാ.
അതല്ല, ഇതല്ല,
ദേ മഴ പൊഴിയുന്നുണ്ട് കേട്ടോ. വീണ്ടും മഴ തുടങ്ങിയെന്നാ തോന്നുന്നേ.
ഇതാ മേലെ കാണിച്ചു.
ആ, മഴ പൊഴിയുന്നുണ്ട്. മഴയ്ക്ക് മുമ്പ് നമുക്ക് വേഗം വീട്ടിലെത്താം. എന്നാ വേഗം നടന്നേ,
മലയ്ക്ക് തലയ്ക്ക് ഭ്രാന്താ.
കുറച്ച് സ്പീഡിൽ നടന്നേ
ഞങ്ങൾക്ക് ഇതുണ്ട്, കോട്ട്, കൊട.
കുഞ്ഞാ. ആ,
കോട്ടുണ്ട് ഞങ്ങക്ക്, കൊടയുണ്ട്.
പക്ഷേ രചിക്കില്ലല്ലോ. നമുക്ക് മഴ പെയ്യുമ്പത്തേക്കും പോകാം.
എനിക്ക് കൊടയുണ്ട്.
നമ്മുടെ വീട്ടിലേക്ക് എത്തുന്നതിന് മുമ്പേ കുറച്ച് സ്ഥലം മണ്ണാണ്, അപ്പോൾ ഭയങ്കര ചളിയുണ്ട്. അപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടൂലേ? അതുകൊണ്ട് വേഗം നടന്നേ. ഉച്ചയ്ക്ക് ഫുഡൊന്നും കഴിച്ചില്ലേ സ്കൂളിൽ നിന്ന്? ഇന്നെന്തായിരുന്നു സ്കൂളിൽ സ്പെഷ്യല്?
മോരും മുട്ടയും,
ചോറും
ചോറും മുട്ടയും മോരും
ആ ആ ആ ചോറും മുട്ടക്കറിയാണോ അതോ
മുട്ടക്കറി.
മുട്ടക്കറിയും മോരും? അടിപൊളിയാണല്ലോ. വയറ് നിറച്ച് കഴിച്ചായിരുന്നോ? ഇന്ന് എന്തൊക്കെയാ പഠിക്കാനുള്ള കുറേ ഹോംവർക്ക് ഉണ്ടെന്ന് പറഞ്ഞല്ലോ അല്ലേ? ആ വെള്ളത്തിൽ കൂടെ നടക്കാതെ നേരെ പോയിക്കേ മണിക്കുട്ട കുഞ്ഞ. ഇവിടെ നല്ല ഉറവയുണ്ട് റോട്ടിലൊക്കെ. നമ്മുടെ ഇവിടെ വയലായതുകൊണ്ട് ടാർ റോഡാണെങ്കിലും കോൺക്രീറ്റ് ആണെങ്കിലും ഒക്കെ ഈ ഉറവയുണ്ടാവും. കാടൊന്നും പറിക്കരുത് Kunjens, കാടും പുല്ലൊക്കെ പറിച്ചാ നടക്കുന്നത്. കുറച്ച് സ്പീഡിൽ നടന്നേ. ഇതേ ലളിതമ്മ അവിടെ നിൽക്കുന്നുണ്ടല്ലോ. ലളിതമ്മ പാല് വാങ്ങാൻ വേണ്ടി വന്നേന്ന് തോന്നുന്നു.
അമ്മ, അമ്മ അവിടെ എന്തെടുക്കാ? പാല് വാങ്ങാൻ നിക്കാ?
ലളിതമ്മ നിങ്ങളുടെ ആരാന്ന് പറഞ്ഞു കൊടുത്തേ.
ഞങ്ങളുടെ അമ്മ.
ലളിതമ്മ അവരുടെ അമ്മയാണ്. രശ്മിയാണ് ഇവരുടെ അമ്മ. ലളിതമ്മ എന്ന് പറയുന്നത് അവരുടെ അച്ഛൻ്റെ അമ്മയാണ്, അച്ഛമ്മയാണ്. പക്ഷെ ഇവര് വിളിക്കുന്നത് ലളിതമ്മ എന്നാണ്. അവരെ മേത്തൊക്കെ മണ്ണായതുകൊണ്ട് അമ്മ ചോദിക്കുകയാണ്.
ഇങ്ങനെ ഇങ്ങനെ
ഇതേ കണ്ടില്ലേ ഒരുത്തൻ വികൃതി റോട്ടിൽ കിടന്ന് ഉരുളല്ലേ.
അതെന്ത്?
അയ്യേ, ഇതെന്താ കുഞ്ഞാ
ഇതാ ലളിതമ്മ. ലളിതമ്മേനെ കാണിച്ചു കൊടുക്കടാ, പറയടാ.
അമ്മേനെ വീഡിയോയിലാക്കേ.
അമ്മേനെ വീഡിയോ കാണിച്ചതാ ലളിതമ്മ.
ഇതാരാ?
ആ, അമ്മേനെ വീഡിയോയിൽ കണ്ടു ഞാൻ.
വാ വാ കുഞ്ഞാ, അവിടെയാണ് പാമ്പുണ്ടായിരുന്നേ. അന്ന് ഇവിടെ ഈ പറമ്പിൽ പണിയെടുത്തോണ്ടിരിക്കുമ്പം ഇവിടെ വളവളപ്പൻ പാമ്പുണ്ടായിരുന്നു. അണ്ട് അതിനെ കൊന്നില്ലേ?
ഇപ്പഴാണ് എനിക്ക് ഓർമ്മ വന്നത്.
വലിയൊരു വളവളപ്പൻ പാമ്പ് വന്ന ഓർമ്മയുണ്ടോ?
ഇപ്പഴാണ് എനിക്ക് ഓർമ്മ വന്നത്. ഞങ്ങൾ സ്കൂളിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോ ഒരു പാമ്പ് ചത്ത. പാമ്പിന് ജീവനുണ്ട്, ഒരു പാമ്പിന് ജീവനുണ്ട്.
അതാണ് പറയുന്നേ കാട്ടിലൊന്നും കേറരുത് എന്ന്. വാ എടാ, അവിടെ പാമ്പുണ്ടാവിടെ, ഇങ്ങോട്ട് വാടാ.
ആ പാമ്പ് ആ പാമ്പ് അങ്ങനെ തന്നെ കിടക്കുക, ജീവനുണ്ട്.
ജീവികൾ ഉറങ്ങും, മീൻ ഉറങ്ങും,
ജീവിയോ?
മീൻ ഉറങ്ങും.
മീൻ മീനോ?
ആ മീൻ ഉറങ്ങുമ്പോ കണ്ണടയ്ക്കാതെ ഉറങ്ങും.
ആ മീൻ ഉറങ്ങും. ആണോ?
ആ അറിയാം,
ആരാ പറഞ്ഞേ? കൊച്ചിനെങ്ങനെ അറിയാ?
ആ ഫോണിൽ കണ്ടിട്ട് പഠിച്ചു. കണ്ടിട്ട് കണ്ടിട്ടുണ്ട്,
കൊച്ചു ടി വിയിലാണോ ടി വിയിലാണോ ഫോണിലോ?
ഫോണിലും കണ്ടിട്ടുണ്ട്. ഞാൻ
ഇതാണ് നമ്മുടെ വയല്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് നല്ല പച്ച വിരിച്ച വയലുകളാണ്.
ആ ഇങ്ങോട്ട് നെൽകൃഷി ഭൂമിയാണ്. പണ്ട് ഇത് എന്താ നേരത്തെ ഈ റോഡ് മൊത്തം റോഡായിരുന്നു. ഈ ഞങ്ങളുടെ മാമൻ ഈ റോഡ് അടിപൊളിയാക്കിയതാണ്.
മാമനല്ല, അച്ചച്ചനാണ് ഇത് സബ് എടുത്തത്. മാമനും എല്ലാവരും പണിക്ക് കൂടി അല്ലേ? തൊഴിലുറപ്പിൻ്റെ അമ്മമാരും വേറെ കുറേ മാമന്മാരും.
ഇങ്ങോട്ട് തരാം.
അത് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു റോഡ് പണീൻ്റെ. റോഡ് പണിയുന്നതല്ല, അന്നത്തെ ഫുഡിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിരുന്നു.
ഈ റോഡിന്റെ
എവിടെ പക്ഷികൾ?
ഈ റോഡില്ലേ,
നല്ല മഴക്കാറുണ്ട് കേട്ടോ.
ഈ റോഡ് എന്താ നല്ല രസമില്ലെങ്കിൽ എന്താ ഈ റോഡ് നല്ല രസം ഉണ്ടെങ്കിൽ വൺ കെ ലൈക്ക് ഇടണം കേട്ടോ.
നല്ല മഴ പെയ്യുമോന്ന് അറിയില്ല.
വൺ കെ രസം ഇല്ലെങ്കിലും one K one K like ഇടണം.
കാറൊക്കെ ഉണ്ട്.
അതാ ഇങ്ങോട്ട് ചാവട്ടെ.
അപ്പൊ നമ്മുടെ വീഡിയോ ഇവിടെ നിർത്തിയാലോ?
ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ കഴിയാണ്.
അല്ല, നേരെ നോക്കിയിട്ട് പറ, നല്ല ഒച്ചത്തി പറ.
ഹലോ ഗൈസ്, ഇന്നത്തെ ഇന്നത്തെ വീഡിയോ കഴിയാണ്.
മണിക്കുട്ടൻ ഇങ്ങോട്ട് വന്ന് പറഞ്ഞേ.
അതിന് മുമ്പ് ലൈക്ക് സബ്സ്ക്രൈബ് ഷെയറും എന്താ കമന്റും ഒക്കെ ചെയ്യണം. പിന്നെ ഒരു കെ ലൈക്കും പിന്നെ പിന്നെ ഞങ്ങളെ സപ്പോർട്ടും കൂടി ചെയ്യണേ.
അപ്പൊ ഓക്കെ, ബൈ പറ.
അപ്പൊ ഓക്കെ, ബൈ.
കുഞ്ഞാ കുഞ്ഞൻ.
ഞാനും ഉമ്മ.